നമസ്കാരം. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ആദ്യമായി ഒരു വിവാഹ പന്തൽ ഉയരാൻ പോവുകയാണ്. 4 പെൺമക്കളുടെ മാതാപിതാക്കളാണ് കൃഷ്ണകുമാറും സിന്ധുവും. 4 പേരിൽ വിവാഹപ്രായത്തിലെത്തിയവരുള്ളതിനാൽ തന്നെ പെൺമക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ കൃഷ്ണകുമാറിനും സിന്ധുവിനും നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങളെയൊക്കെ ഭയന്ന് മക്കളെ വിവാഹത്തിന് നിർബന്ധിക്കുന്ന മാതാപിതാക്കളല്ല ഇവരെന്നും പറഞ്ഞിട്ടുണ്ട്. മൂത്ത മകൾ അഹാന കൃഷ്ണ കരിയറിനാണിപ്പോൾ പ്രാധാന്യം നൽകുന്നത്. അതിനാലാണ് രണ്ടാമത്തെ മകളും സംരംഭകയുമായ ദിയ കൃഷ്ണ വിവാഹിതയാകാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അടുത്ത സുഹൃത്തായ അശ്വിൻ ഗണേശുമായി പ്രണയത്തിലാണെന്നും കുടുംബവും കുഞ്ഞുങ്ങളുമായുള്ള ജീവിതം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ദിയ കല്യാണത്തിനൊരുങ്ങുന്നത്. ഈ വരുന്ന സെപ്റ്റംബറിലാണ് വിവാഹമെന്നാണ് നടൻ കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയതും. ഇപ്പോഴിതാ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലി പൂജിക്കുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിവാഹത്തെക്കുറിച്ചും താലിയെക്കുറിച്ചുമെല്ലാമാണ് ദിയ സംസാരിക്കുന്നതും. ചെറിയ താലിച്ചരടാണ് തനിക്കിഷ്ടമെന്നും അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ നിന്നും ഒന്ന് വാങ്ങി കയ്യിൽ കരുതിയതെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, വാങ്ങിയ താലിച്ചരട് അശ്വിന് ദിയ കൈമാറിയപ്പോൾ ക്ഷേത്രമണി മുഴങ്ങുകയും ചെയ്തു. അതൊരു നല്ല നിമിത്തമാണെന്നാണ് വീഡിയോ വൈറലായപ്പോൾ ഏറെ പേരും കമന്റായി പറഞ്ഞത്. സ്നേഹമുള്ള ഒരു കുടുംബത്തെ കിട്ടിയ ദിയയ്ക്ക് സന്തോഷത്തോടെയുള്ള ദാമ്പത്യ ജീവിതവും ആരാധകർ ആശംസിച്ചു. അതേസമയം ദിയയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. ദിയയുടെ മുൻ കാമുകനെയും അശ്വിനെയും താരതമ്യം ചെയ്തുകൊണ്ടും പല കമന്റുകളും വന്നിരുന്നു. മാത്രമല്ല, ഈ വിവാഹം എത്രത്തോളം മുൻപോട്ട് പോകുമെന്നും ഇതൊക്കെ വെറുതെ ആളുകളെ കാണിക്കാനുള്ള പ്രഹസനമാണെന്നുമാണ് പറയുന്നത്. കണ്ടന്റിനായി ഓരോന്നും ചെയ്തു കൂട്ടുന്നു, അത് കണ്ട് വിശ്വസിക്കാൻ കുറെ മണ്ടന്മാരുമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. മാത്രമല്ല, ചേച്ചിയായ അഹാന കൃഷ്ണ നിൽക്കുമ്പോൾ എന്തിനാണ് ഇത്ര ധൃതിപ്പെട്ട് കല്യാണം കഴിക്കുന്നതെന്നും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നാട്ടുനടപ്പാണോ എന്നാണ് ആളുകൾ അന്വേഷിക്കുന്നത്. എന്നാൽ സ്വന്തം കാര്യം നോക്കി തനിക്ക് ജീവിതത്തിൽ എന്താണ് സന്തോഷം തരുന്നത് അത് ചെയ്യാൻ താല്പര്യമെന്നും ദിയ ഇതിനു മുൻപും പറഞ്ഞിരുന്നു. മാത്രമല്ല, പല ഗോസിപ്പുകളും വിമർശനങ്ങളും എല്ലാം തന്നെ ഇടം പിടിച്ച വ്യക്തിയാണ് ദിയ. ഇതിനു മുൻപ് അച്ഛൻ കൃഷ്ണകുമാർ പറഞ്ഞൊരു പ്രസ്താവനയ്ക്കും നല്ല നായർ സദ്യ കഴിച്ചിട്ടുണ്ടോ എന്ന ദിയയുടെ ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വിമർശനം നേരിടേണ്ടി വന്ന കാര്യങ്ങളാണ്.